വടകര സെൻട്രൽ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി സംരക്ഷണ ദിനം സംഘടിപ്പിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ പരിസ്ഥിതി സംരക്ഷണ ദിനം ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വ സന്ദേശയാത്രയിൽ വടകര പട്ടണത്തിലെ മാലിന്യങ്ങൾ പെറുക്കി മൂരാട് പാലം വരെ പോയി തിരിച്ച് വടകര പഴയ സ്റ്റാൻഡ് വഴി പുതിയ സ്റ്റാൻഡിൽ യാത്ര അവസാനിച്ചു. യോഗത്തിൽ റോട്ടറി പ്രസിഡന്റ് കെ ജ്യോതികുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എൻ മോഹൻ സംസാരിച്ചു. അഡ്വക്കേറ്റ് രാജൻ കായക്ക സ്വാഗതം പറഞ്ഞു. പരിപാടിക്ക് പി സുബ്രഹ്മണ്യൻ, സുധീഷ് കുമാർ, പി രാജൻ, ബിന്ദു ജയരാജൻ എന്നിവർ നേതൃത്വം നൽകി.
ജൂലൈ 28-ാം തീയതി ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളും ഒക്കെ കൊണ്ടാടുന്നുണ്ട്. വേൾഡ് നാച്ചുറൽ കൺസർവേഷൻ ഡേ എന്ന് പറഞ്ഞാൽ ഈ 2024-ലുള്ള അതിൻ്റെ മുദ്രാവാക്യം ജനങ്ങളെയും പ്രകൃതിയെയും ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഈ വർഷത്തെ ലോഗോ. ജനങ്ങളും ഈ പ്രകൃതിയിലുള്ള ജന്തു ജീവജാലങ്ങളും സസ്യങ്ങളും ഒരേ ആവാസ വ്യവസ്ഥയിൽ ഒരേപോലെ കഴിയേണ്ടവരാണ്. പ്രകൃതിയെ അമിത ചൂഷണം ചെയ്യരുത്. നമുക്ക് പ്രകൃതിയിലുള്ള വിഭവങ്ങൾ നമുക്കെടുക്കാം, മണ്ണ് നമുക്കെടുക്കാം, കല്ല് നമുക്കെടുക്കാം, വെള്ളം നമുക്ക് ഉപയോഗിക്കാം, വായു നമുക്ക് ശ്വസിക്കാം. പക്ഷേ അത് അമിതമായി നമ്മൾ ചൂഷണം ചെയ്താലോ? അമിതമായി ചൂഷണം ചെയ്താൽ, ഇന്ന് നമ്മൾ അങ്ങനെ അമിതമായി ചൂഷണം ചെയ്യുന്നത് കൊണ്ടുള്ള ഭവിഷ്യത്ത് നമ്മൾ അനുഭവിക്കുകയാണ്. നമുക്കറിയാം, അന്തരീക്ഷത്തിലുള്ള ചൂട് കൂടി വരുന്നതിൻ്റെ കാരണം ഈ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുന്നതാണ്. ആ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുന്നതിനുള്ള കാരണം എന്താണ്? നമ്മൾ മനുഷ്യരാണ്. ഈ അന്തരീക്ഷത്തിലേക്ക് എല്ലാ സാധനവും കത്തിച്ചു വിടുന്നു. നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും നമ്മുടെ ചണ്ടിയും മറ്റ് സാധനങ്ങളൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ അത് കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. അമിതമായിട്ടുള്ള വാഹനങ്ങളുടെ ഉപയോഗം. കേരളത്തിൽ ഇപ്പോഴുള്ള വാഹനങ്ങൾ ഓരോ വർഷവും രജിസ്റ്റർ ചെയ്യുന്ന കണക്ക് ഇപ്പോഴും 1.5 കോടിയിലധികം വാഹനങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. 25,000, 1970-ൽ 25,000 വാഹനങ്ങളുള്ള സ്ഥലത്ത് ഇപ്പം ശരാശരി മിക്കവാറും എല്ലാ വീട്ടിലും ഒരു വാഹനമെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് പോകുന്ന ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും അതിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് കത്തുന്നത് മൂലം ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അത് അമിതമായിട്ട് വരുന്നത് കൊണ്ടാണ് അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നത്. അതിനെയാണ് നമ്മൾ ആഗോള താപനം എന്ന് പറയുന്നത്. ആ ആഗോള താപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നത്.